നമ്മളിന്ന് ഇവിടെ തമ്പനയിൽ പറഞ്ഞതുപോലെ ഒരു പഴയ ടീഷർട്ടിനെ നല്ലൊരു യൂണിക്കായിട്ടുള്ള ഒരു ഡിസൈനർ ലുക്ക് കൊടുക്കാനാണ് നോക്കുന്നത്. പഴയ T-Shirt മാത്രമല്ല കേട്ടോ, നമുക്ക് പുതിയത് മേടിക്കുമ്പോൾ ചിലപ്പോൾ മിക്കവാറും പ്ലെയിൻ ടീഷർട്ടുകളൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കത് ഒന്ന് ഭംഗിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമേ ഞാനൊരു ഇത് പേപ്പറിൽ വെട്ടിയെടുക്കണമെന്നില്ല, തുണി തന്നെ നമ്മൾ വെട്ടിയാൽ മതി. പക്ഷേ നമുക്ക് കുറേ ഫ്ലവേഴ്സ് വേണമെങ്കിൽ ഇതുപോലെ ഒരു പേപ്പർ കഷ്ണത്തിൽ സ്ക്വയർ ഷേപ്പുകൾ വെട്ടി വെക്കുകയാണെങ്കിൽ ഒരേ അളവിലുള്ള പൂക്കൾ ഒരുപാട് സമയം മെനക്കെടാതെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്ക്വയർ ഷേപ്പുള്ള പേപ്പർ വെട്ടിയെടുക്കുന്നത്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ വെട്ടുമ്പോൾ നാല് സൈഡും ഒരേ അളവിലുള്ള തുണി വേണം വെട്ടിയെടുക്കാൻ. അതായത് സ്ക്വയർ ആയിരിക്കണം, നാല് സൈഡും ഒരേ അളവിലുള്ള സ്ക്വയർ ആയിരിക്കണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ എന്നാണ്ട് രണ്ടളവിലുള്ള തുണി പേപ്പർ വെട്ടിയെടുത്തിട്ട് ഞാൻ കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആ പൂക്കൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഞാനിപ്പം ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സ്ക്വയർ ഷേപ്പിൽ വെട്ടിയെടുത്ത ഈ പേപ്പറിനെ ആദ്യം ഒന്ന് മടക്കി, പിന്നെ ഒരു വട്ടം കൂടെ ഇങ്ങനെ മടക്കിയിട്ട് ചെറിയൊരു സ്ക്വയറാക്കി എടുക്കുക. പിന്നെ അതിനെ ഒന്നും കൂടെ കോണായിട്ട് മടക്കിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ കോണായിട്ട് മടക്കിയെടുക്കണം. മടക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മടക്കുന്ന ഓരോ മടക്കും ഫോൾഡഡ് ആയിരിക്കണം, അതായത് മടങ്ങിയതായിരിക്കണം. ഓപ്പൺ സൈഡുകളൊന്നും വരാൻ പാടില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓപ്പൺ സൈഡ് വന്നാൽ നമ്മൾ വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് പൂക്കൾ ഇതളിതളായിട്ട് ഇളകിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇത് ജോയിൻ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫോൾഡ് സൈഡ് തന്നെയാണോ നമ്മൾ മടക്കിയതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നതിന് ശേഷം ഇങ്ങനെ കത്രിക എടുത്തിട്ട് നല്ല യു ഷേപ്പിൽ നമ്മളിതുപോലെ നല്ല ഉണക്കൊന്ന് ഇച്ചിരി താഴ്ത്തി വെട്ടണം. ഇപ്പോഴാണ് നമുക്ക് ഇതൾ സെപ്പറേറ്റ് ആയി വരിക. കണ്ടോ, ഇതുപോലെ താഴ്ത്തി ഒന്ന് വെട്ടിയെടുക്കണം. കണ്ടില്ലേ, ഇങ്ങനെ കിട്ടും. ഇനി അകത്ത് ഹോളിടാൻ വേണ്ടി ഇതിനെ തിരിച്ചൊന്നുകൂടെ ഒന്ന് മടക്കിയതിന് ശേഷം അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അത് കണ്ടോ, ഇങ്ങനെ നടുക്കൊരു ഹോളൂടെ കിട്ടും. അങ്ങനെ പല സൈസിലെ പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ജീൻസിൻ്റെ തുണി വെച്ചുണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ അതിനകത്ത് കല്ലൊന്നും മുത്തൊന്നും വെച്ച് ഫില്ല് ചെയ്യുന്നില്ല. ഇല്ല, നമ്മൾ മറ്റ് വേറെ എന്തെങ്കിലും സൈസ് മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ജീൻസിലും വെച്ച് ചെയ്യാം. പക്ഷേ എനിക്കൊരു ബ്ലൂ കളറിനകത്ത് ഈ ജീൻസിൻ്റെ അതിനകത്ത് തുണി വെക്കുന്നുണ്ട് ഞാൻ ഇല്ല. പകരം ഞാനൊരു നേരത്തെ എപ്പോഴും ഞാൻ ആരി വർക്ക് ചെയ്തിട്ട് ബാക്കി വന്ന രണ്ട് ബീഡിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു.
പൂക്കളെല്ലാം വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ആ ഡ്രസ്സിൽ എങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് നോക്കാം. ഇത് നേരത്തെയൊക്കെ ഞാൻ വെട്ടിയ കുറച്ച് പൂക്കളുടെ ബാലൻസുകളൊക്കെയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇങ്ങനെ പല ഷേപ്പിൽ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇത് പല കളറിൽ ഞാൻ നേരത്തെയൊക്കെ എപ്പോഴൊക്കെയോ ചെയ്ത് വെച്ചിരുന്നതിൻ്റെ പഴയ പൂക്കളുകളാണ്. അത് ഞാനൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ എടുത്തതാണ്. കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ വെട്ടിയ പൂക്കൾ ഏത് ഷേപ്പിലാണ് നമ്മൾ ആദ്യം ഒന്ന് വെച്ചൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ച് എല്ലാം ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഇത് ഒട്ടിക്കാവൂ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ ഒന്നേ അഴിക്കുമ്പോൾ പിന്നെ T-Shirt വൃത്തികേടായി പോകും. അതുകൊണ്ട് ആദ്യം നമ്മളിതെല്ലാം ഒന്ന് വെച്ച് നോക്കാം, എങ്ങനെയാണ് നമ്മൾ ഇത് വരിക, അങ്ങോട്ടും ഇങ്ങോട്ടോ വല്ല ചേഞ്ചസും വരുത്തണോ, അങ്ങനെയൊക്കെ. കൂട്ടത്തിൽ ഞാൻ ഇതിൻ്റെ ബാലൻസ് വന്ന തുണിയിൽ നിന്ന് ആ റൗണ്ട് വെട്ടിയതൊക്കെ കൂടെ എടുത്തു വെച്ചു. അപ്പോൾ അതെനിക്ക് തോന്നി അത് കുറച്ചൊരു ഭംഗി കിട്ടുമെന്ന് തോന്നി, മൊട്ട് പോലൊക്കെ തോന്നും. അന്നേരം കുറച്ചും കൂടെ ഭംഗി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറച്ച് റൗണ്ട് ഷേപ്പിലും കൂടെ വെട്ടിയെടുത്തായിരുന്നു. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ ആരി വർക്കിൻ്റെ ബാക്കി വന്ന ചെയിൻ പീസുകളാണത് രണ്ടെണ്ണം. അതും കൂടെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഒരു കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചു. അത് ഒട്ടിക്കാനും കൊണ്ട് ആദ്യം നമ്മൾ അവിടെ നിന്ന് വരച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പശ എവിടെ തേക്കുന്നതെന്ന് നമുക്ക് ഷേപ്പ് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഷേപ്പ് നമ്മൾ ഏത് ഷേപ്പാണോ അത് ഒട്ടിക്കുന്നത്, അപ്പോൾ ആ ഷേപ്പിൽ ഇതെടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്. B7000 അല്ല, ഇന്ന് ഞാൻ ഒരു ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിക്കുന്നത്. ഇനി ഓരോന്നിലായിട്ട് ഞാനിപ്പം അറേഞ്ച് ചെയ്തു, ഇങ്ങനെയാണ് എനിക്ക് ഡിസൈൻ വേണ്ടത്. അപ്പം ഞാനിതിനെ ഓരോന്നിനെ എടുത്ത് ഗ്ലൂ തേച്ചിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്.
അതിൻ്റെ ബാലൻസ് ഭാഗമെല്ലാം ഒന്നുകൂടെ ഒന്ന് ഗ്ലൂ തേച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആവും. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അറിയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടീഷർട്ടിൻ്റെ ഫൈനൽ ലുക്ക്.